ആദിന ഒരു തൻടെ അനുവാദം എൻ്റെ കുട്ടികൾക്ക് ആവശ്യമില്ല. അതെ. വെറുതെ കാറ്റുള്ളാൻ പോയതല്ല. വെള്ളമണി. വെള്ളമണിക്കും പോയടാ. മനു, നിന്നെ ആരും ഇപ്പോ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഞാൻ ഈ വഴിക്ക് പോയപ്പോൾ നേ കേറിയതാണ്. അവള് சபையിലെ വാദത്തിനി വന്നിരിക്കുന്നു. പോപ്രതാസത്തെ. ആദിന അല്ലേ ലേലി ഉടപ്പറന്നരോടല്ല. അവനോടകൂറു. അച്ചാ, ആ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. വിൽക്കണമെന്ന് പറയാനില്ല നല്ല പാർട്ടീസ് ഉണ്ട് തമ്പുരാൻ നമ്മൾ പറയുന്ന വിലയൊന്ന് വാങ്ങിക്കാൻ എന്താ നമുക്കതൊന്ന് ആലോചിക്കണം എന്താ പരിപാടി കണ്ടിട്ട് മനസ്സിലായില്ല കണ്ടിട്ട് കുടിയില്ല കഞ്ചിക്കോട് റെയിൽ വന്നപ്പം ഇതുപോലെ ചില ഐറ്റംസ് ഉണ്ടായിരുന്നു റെയിൽ വരുവാ നമ്പ്യാരെ എട തോട്ടങ്ങളൊക്കെയാണ് തോട്ടം സംഗതി നേരാ ഞാൻ നാരായണൻ ദേവർമഠം മഠം നാരായണൻ ഈ മഹാരാജ്യത്തിലെ ഓരോ പൗരനും നമ്മുടെ നിയമനിർമ്മാണ വ്യവസ്ഥ അംഗീകരിച്ചു കൊടുത്ത ഒരു സ്വാതന്ത്ര്യമുണ്ട് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമി വാങ്ങുവാനും അതുപോലെ തന്നെ വിൽക്കുവാനും ഈ അവകാശത്തിനെ സ്വാതന്ത്ര്യത്തിനെ മാനിച്ചുകൊണ്ട് തന്നെ പറയാം നിങ്ങൾ ഈ ഭൂമി ഇടപാടിൽ നിന്ന് ഈ കച്ചവടത്തിൽ നിന്ന് പിന്മാറണം പെരുമാൽപുരം എന്ന ഈ നാട്ടിൽ ഞങ്ങൾ മണ്ണ് വിൽക്കാറില്ല പ്രത്യേകിച്ചും അവരി ഈ നാടിന് അതിന്റേതായ ചില ശീലങ്ങളുണ്ട് പരസ്പര സ്നേഹത്തിൽ പടുത്തുയർത്തിയ ഒരു ഭരണഘടനയുണ്ട് സഞ്ചാരികളെ ആകർഷിക്കാൻ ഒരു ആയുർവേദ തിരുമൽശാല ഒപ്പം വിദേശമദ്യം വിളമ്പാൻ ബാർ റെസ്റ്റോറന്റ് രണ്ടിനും സർക്കാർ മുദ്രയുള്ള ലൈസൻസ് നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് അതുമറിയാം പുതിയ ശീലക്കേടുകൾ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത് നോക്കി നിൽക്കാനാവില്ല പിന്നെ പേരറിയാത്ത തിരിച്ചറിയാൻ മുഖങ്ങളില്ലാത്ത അപരിചിതർ പരത്തുന്ന പുത്തൻ പരിഷ്കാര രോഗങ്ങൾ വേറെയും ഈ പാവം നാടിനെ വെറുതെ വിട്ടേക്ക് അപേക്ഷയാ കേട്ടിട്ടുണ്ട് ചെയ്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല അതാവില്ലേ ഒരു ലൈൻ രീതികൾ പലതാണ് തനിക്ക് ചേർന്ന തരക്കാരോട് സംസാരിക്കും ബുദ്ധിമാന്യമുള്ളവരോട് അപേക്ഷിക്കും തല്ലുകൊള്ളുകളോടാവുമ്പോൾ പുറകാലം മുടക്കി നല്ല തല്ലിന്റെ ഭാഷയിലായിരിക്കും ഡയലോഗ് അത് തന്നെ വേണമെന്ന് വാശി പിടിക്കരുത് ചവിട്ടി വെറുക്കളും

ഇവന്റെ അച്ഛൻ കൊളംബസ് ഇവൻ കൊളംബസിന്റെ മോനൊന്നും അല്ല അല്ല പുള്ളിക്കാരനാണല്ലോ ഈ സ്വന്തമായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത് അതുകൊണ്ട് ബേബി ഞാൻ എന്നിട്ട് ഇവൻ പറയുന്ന ഇവന്റെ ഗസ്റ്റ് ഹൗസിലോ വെളിയാപ്പീസിലോ കയറി കൊടുത്ത കാശ് എണ്ണയെ വാങ്ങിച്ചിട്ട് എറണാകുളത്തിന് കാലുവിടും ഇങ്ങനെ മീനച്ചൂടിൽ ഈ മണ്ണിൽ നിന്ന് തല വേർക്കണ്ട തലനീരിറങ്ങിയ കോൾഡ് പിടിക്കുകയോ ഇരുട്ടിൽ മറന്നു നിന്ന് സ്വന്തം തന്തയെ കുത്തി കൊന്ന അതിന്റെ നീ കയ്യിൽ വെക്കുന്ന തന്തയുടെ കൊടലിൽ തുറന്ന പഴയ പിച്ചാങ്കത്തി കൊണ്ട് നീ ആമ്പിളുടെ മുമ്പിൽ വേഷം കെട്ടാൻ വരല്ലേ ഒരു ടിപ്പർ ലോറിയിൽ കൂലിത്തല്ലിൽ കൂടെ നാല് ചീളി ചെക്കന്മാരെയും കൊണ്ട് ദേവർ നാരായണ നാരായണൻ ഇറങ്ങി നീ ഞാനോട് ആൺകുട്ടി ഇരികാലി നടന്ന ഒരുത്തനും പോകില്ല പെരുമാളപുരത്തിന്റെ മണ്ണിയിൽ സംശയമുണ്ടോ എന്താ വിളിച്ചോണ്ട് പോക്കണം നിങ്ങളല്ലേ ഇവിടത്തെ എം എൽ എ എന്റെ സാറേ എനിക്ക് തോന്നിയവർക്ക് അവർക്ക് വിൽക്കാനും അത് വാങ്ങാൻ ഇവർക്ക് അവകാശം ഇല്ല അല്ല അതിന് ചെറുതൊക്കെ എൻ ഓ സി വേണമെന്ന് പറഞ്ഞാ ഇനി കയ്യൂക്കിലാണ് കാര്യങ്ങൾ തീരുമാനിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് മാറി തന്നാ മതി വേണ്ടതോ അവർ മാറി എന്ന് വാച്ചിട്ടേ വീട്ടിന്റെ ഉമ്മറത്തോണ്ടുപോയി കിടത്താൻ നാലുപേരെ റിസർവ് ചെയ്ത് വെക്കുന്നത് നല്ലതാ മാനേഗിരി ഇത് നിങ്ങൾക്ക് ചേർന്നല്ല ാണ് ഇട രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നു സമാധാനത്തിന്റെ ഭാഷ സത്യത്തിൽ ഗിരിയല്ല തന്റെ ചെറിയച്ഛനാണ് ഈ തോട്ടത്തിന്റെ ഉടമ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ് അപ്പോ ചർച്ച കാളിയാർ മഠത്തിൽ അങ്ങോട്ട് വരാൻ നാരായണന്റെ വിരോധമൊന്നുമില്ലല്ലോ എന്തോ ഒരു അറപ്പ് വെള്ളോടി ഇവിടെ കാല് കുത്തില്ല എന്ന് ശപഥം ചെയ്തിരുന്നു നാരായണൻ ഇല്ല ഇത് നാരായണന് വേണ്ടിയല്ല പെരുമാൾ പെരുമാൾപുരത്തിനു വേണ്ടി ഒരുപടി മണ്ണ് യാചിക്കാനുമല്ല വില പറയുന്ന വില കൊടുത്തു വാങ്ങാൻ അതിനൊരു ചന്തയിൽ ഒന്നും വാ ഇരി മുതലാളി ഒന്ന് കാണാൻ വന്നതാ കളത്തിലോ മില്ലിലോ എന്തെങ്കിലും ഒരു പണി വയറ് കഴിഞ്ഞു പോണ്ടേ ഉണ്ണി തമ്പുരാനോ വണ്ടിവിടെ പാർക്ക് ചെയ്യരുത് ഏഹ് പിന്നെ കുണ്ടി പാർക്ക് ചെയ്യണ സ്ഥല പോറിയുമേ സുഖം തന്നെ നമ്മുടെ ഭക്ഷണത്തോട്ടു തന്നെ ഇരിക്കും അപ്പോ പറയുന്ന ആരായാണ് എങ്ങനെ ഇരുപക്ഷത്തിനും ഛേദമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം വെള്ളോടി മാഷേ താങ്കൾക്ക് ഏത് രീതിയിലുള്ള നിർദ്ദേശങ്ങൾ വേണമെങ്കിലും മുന്നിൽ വെക്കാം സ്വീകാര്യമെന്ന് തോന്നുന്നതിനെ സ്വാഗതം ചെയ്യാൻ എനിക്ക് മനസ്സിലാവാത്തത് എന്താ ഇത്ര വലിയ പ്രശ്നമെന്നാണ് ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഞങ്ങൾ വിൽക്കാൻ തീരുമാനിക്കുന്നു അനാവശ്യമായി അതിൽ ഇടപെടുന്നവരാണ് ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഗ്രൂപ്പ് അവിടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന റിസോർട്ട് പൂർത്തിയാകുമ്പോൾ പെരുമാൾപുരത്തുള്ള മിനിമം ഇരുപത് ചെറുപ്പക്കാർക്കെങ്കിലും ഒരു സ്ഥിരം തൊഴിൽ അത് ശ്രീ ബേബി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് ഈ നാടിന്റെ വികസനം ഒരു എന്നുള്ള എനിക്ക് ആ കൂടുതൽ ഉണ്ട് നാരായണൻ വികസനം വികസനം വേണം നിലമ്പൂർ കാടുകളിലെ ചോലനായകർ പല്ലിയെയും വിഷപ്പെടക്കുമ്പോ വയനാട്ടിലെ ആദിവാസി ഒരു മുളവടിയൊണ്ട് തല്ലുകൊള്ളുമ്പോ കോളക്കമ്പനിക്കാരൻ ജലനിധി കൊള്ള ചെയ്ത് ആ വെള്ളം കക്കൂസ് കഴുകാൻ ഉപയോഗിക്കേണ്ട രാസവസ്തു കലർത്തി കുപ്പിയിലാക്കി വിൽപ്പനക്ക് വെക്കുമ്പോ അതിനോട് പുറംതിരിഞ്ഞു നിന്ന് മസാജ് പാർലറും മഴക്കുളിയും ഇൻസ്റ്റന്റ് കഥകളിയുമായി സഞ്ചാരികളുടെ കണ്ണും കാലും കുളിർപ്പിക്കാൻ അധികാരികൾ നടത്തുന്ന വികസനം ആ വികസനാഭാസങ്ങളുടെ പുതിയ രൂപമാണല്ലോ തൈലന്തിരുമു കേന്ദ്രങ്ങളും അതിന്റെ അനുബന്ധ മസാലകളും പേണ്ടസ ആ പരിഷ്കാരത്തിന്റെ മാലിന്യങ്ങൾ മണ്ണിനെ സ്നേഹിച്ച് പുഴയെ സ്നേഹിച്ച് മരങ്ങളെ സ്നേഹിച്ച് ജീവിതം പുലർത്തുന്ന ഒരു നാടിന്റെ സംസ്കൃതിയിലേക്ക് നന്മയുടെ ആ ഭൂമികയിലേക്ക് ചവറായി തള്ളരുതെന്നേ പറയാം ഇതായി കേരളത്തിലെ പതിനാല് ജില്ലകളിലെ പതിനായിരം ഗ്രാമങ്ങളിൽ നിങ്ങൾക്ക് വേറെ ഇടം കിട്ടില്ല ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ഈ പറഞ്ഞ ടൂറിസ്റ്റ് സെന്ററിന്റെ വരവ് തടഞ്ഞു എന്ന് വരാം ബട്ട് അവർക്ക് ഈ പ്രോപ്പർട്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ അത് തടയാൻ കഴിയില്ലല്ലോ നാരായണ അതാണ് പറയുന്നത് പുറത്ത് മറ്റാര് പറയുന്ന വിലയോ അതിൽ കൂടുതലോ കൊടുത്ത് നാരായണൻ തയ്യാറാണ് പൊന്നും പൊന്നുമല അതെ അതാണ് ലക്ഷ്യം അതിനുള്ള മാർഗമാണ് ഈ സന്മാർഗികതയും പരിസ്ഥിതി സംരക്ഷണവും സംരക്ഷണമൊക്കെ ഇല്ല ദേവർ നാരായണൻ ഒരു പിടി മണ്ണിന് ഒരു ചാക്ക് പൊന്ന് പകരം തരാമെന്ന് പറഞ്ഞാലും വിൽക്കില്ല ഞങ്ങൾ അത് വാശി അപ്പൊ അത് വെച്ച് കാശ് വാങ്ങലല്ല നിന്റെ ലക്ഷ്യം ആരാധനാലയത്തിന്റെ വിശുദ്ധിയുടെ ഞങ്ങൾ സംരക്ഷിച്ചു പോരുന്ന ഞങ്ങളുടെ പെരുമാൾപുരത്ത് നിനക്ക് കൂത്താട്ടം നടത്താൻ ഒരു ആഫീസ് തുടക്കണം അത് നടക്കില്ല നടക്കും ഞാൻ കാണിക്കാൻ മണ്ണാണെങ്കിൽ നിന്റെ മണ്ണ് ഓർമ്മയിലെ ബാല്യത്തിൽ അത് എന്റേതായിരുന്നു അതിന്റെ ഉടമസ്ഥാവകാശം കൈമറിയുന്നത് അച്ഛന്റെ മരണശേഷമാണ് ആ കളി എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താ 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 അച്ഛന്റെ മരണം എങ്ങനെയുള്ള മരണം ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് എൺപത്തിനാലാണ്ട് സ്വസ്ഥ ജീവിതം നയിച്ചിട്ട് കണ്ണടഞ്ഞ മരണമോ കുത്തിക്കൊന്നല്ലടാ നീ എൻ്റെ ഏട്ടനെ കുറച്ചു നേരമായി ഞാൻ കേൾക്കുന്നു നിന്റെ ഗർവാണ് ആരാധനാലയം പോലൊരു നാട് സ്വന്തം അച്ഛനെ കുത്തിക്കൊന്ന നീയാണോ അവിടുത്തെ പ്രതിഷ്ഠ മൂപ്പിൽ കുഞ്ഞമ്പു എന്ന ഞാൻ ചോരേ നീരും വറ്റിച്ചും കേസും കൂട്ടുക നടത്തിയും വാക്കിനിടവില്ലാത്തടത്ത് കയ്യൂക്ക് കാട്ടിയും തന്നെ സമ്പാദിച്ചതാടാ ഇനി നീ കാണുന്നതൊക്കെ അതിലൊരു പങ്കിയാൻ വിറ്റുന്ന് വരും ആർക്കെങ്കിലും ദാനം കൊടുത്തു വരും അതിന് തടനിക്കാൻ നീ വളർന്നിട്ടില്ലട ആ ചെക്കൻ്റെ എന്റെ കൂടെ പറന്നവന്റെ അന്തകനാണ് നീ നിന്റെ തല കണ്ടപ്പോളഞ്ഞതാ എന്റെ രാമൻകുട്ടിയാട്ടുശ നിന്റെ എന്ന് പറയുന്ന ചത്തുപോയാ െ കുറിച്ച് ആ അമ്മയ്ക്ക് വേണ്ടി അവരുടെ കണ്ണീര് കണ്ടുകണ്ട് നെഞ്ചു കലങ്ങിയാണ് പതിമൂന്നാം വയസ്സിൽ ഞാൻ കൊലയാളിയായത് എന്റെ അമ്മയെ അധിക്ഷേപിച്ചാൽ അതേത് ആനപ്പുറത്തിരിക്കുന്ന കുബേരനായാലും ജന്മി തമ്പുരാനായാലും മേടിക്കുകയായിരുന്നു കുഞ്ഞമ്പൂന്നാരെ പറയുന്നത് നാരായണ ഒന്നുകൂടെ കേട്ടോ സഭ കൂടിയവർക്കും മറുപക്ഷ തായുധമെടുക്കുന്നവർക്കും പരകുട്ടി പന്തം കെട്ടി വരാം പെരുമാൾപുരത്തിന്റെ ഗോപുരവാതിലിൽ നാരായണൻ എന്ന ഞാനുണ്ടാവും എന്നെ വീഴ്ത്തിയിട്ട് നല്ല തന്തയ്ക്ക് പറഞ്ഞ എത്ര പേരാ മണ്ണിൽ ചവിട്ട് വന്ന് കാണാം പോരു തുടങ്ങി സർവനാശത്തിലെ ഇത് അവസാനിക്കൂ ഇരുപക്ഷത്തിനും അവരുടെയാളെന്ന തോന്നൽ ഉണ്ടാക്കിയാവും എന്റെ നില ചാവട്ടെ നാടുവാഴി തമ്പ്രാക്കളുടെ വർഗം അത് കുട്ടിക്കൃഷ്ണൻ എന്ന വ്യക്തിയുടെ ആഗ്രഹം നെടിനാളത്തെ സ്വപ്നം ഹലോ കുട്ടിക്കൃഷ്ണൻ എന്ന രാഷ്ട്രീയ പ്രവർത്തകന്റെ ആവശ്യം പെരുമാൾപുരം എന്ന രാഷ്ട്രീയ മണ്ഡലം തകരണം അതിനാ റിസോർട്ട് വരേണ്ടത് ആവശ്യമാണ് പണിമുടക്കവും സമരവും പഠിപ്പിക്കാം അത്തരം പാഠങ്ങൾ ഫോൺ സാറിനാ വീട്ടിൽ നിന്ന് നല്ല വാർത്തയാ സാറിന്റെ അച്ഛൻ തിരിച്ചു വന്നിരിക്കുന്നു അമ്പല നടകളും അന്നദാനപ്പുരകളും കയറിയിറങ്ങി ഭിക്ഷ വാങ്ങി തിന്ന് ജീവിച്ചു ഇപ്പൊ രോഗങ്ങളാ എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയാത്ത വഴിയിൽ വീണ് ചാവണിന് മുമ്പ് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി ഞാൻ ഞാൻ പറഞ്ഞില്ല അമ്മയുടെ ശവം കെട്ടിപ്പിടിച്ച് ഒറ്റക്കിരുന്ന് ഇരുന്ന് കരഞ്ഞപ്പോ നിങ്ങൾ കയറി വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു ഞാൻ പറഞ്ഞില്ലേ മോനെ ഞാൻ നാടുവിട്ട് പോയില്ലെങ്കിൽ നിന്നെയും അമ്മേനെയും തീയിട്ട് തുരുവെന്നായിരുന്നു പറഞ്ഞിരുന്ന പറഞ്ഞ പറഞ്ഞു ഇനി തമ്പുരാക്കന്മാരെ ഭയക്കാതെ ജീവിക്കാം ഞാൻ നോക്കിക്കൊള്ളാം കുറവൊന്നുമില്ലാണ്ടേ പക്ഷെ ഒന്ന് ചെയ്യണം നാളെ രാവിലെ ദേവർ മഠത്തിലേക്ക് പോകണം എന്നോട് പറഞ്ഞതെല്ലാം നാരായണനോടും പറയണം വർഷം ഇത്രയും കഴിഞ്ഞിട്ട് ഇനി വേണോ അത് വേണം പറയുന്നത് ഞാൻ അനുസരിക്കുക പഴയ വേലപ്പം പൂശാരി കാണാൻ വന്നിട്ടുണ്ട് വർഷം കുറെ ആയല്ലോ വേലപ്പ എവിടെ ആയിരുന്നു താൻ മാപ്പ് കിട്ടില്ല എനിക്ക് മാില്ല തെറ്റുകളൊന്നും ആർക്കും പൊതുക്കാലാവാത്ത നേരിലിങ്ങനെ വന്ന് നിൽക്കാനും പറയാനുള്ളത് പറയാനും ധൈര്യണ്ടായിട്ട് വന്നതല്ല പക്ഷെ ചത്തുപോകുന്നതിന് മുമ്പ് ഉണ്ണിയെ അറിയിക്കേണ്ട അറിയിക്കണം എന്ന് എന്റെ കുട്ടികൃഷ്ണൻ പറഞ്ഞു പഴങ്കഥകളായി ഞാൻ മറന്നു പോയിരിക്കുന്നു ഇനി നിങ്ങളെന്തൊക്കെ പറഞ്ഞാലും അനുഭവിക്കാനുള്ളതൊക്കെ ഞാൻ അനുഭവിച്ചു തീർത്തു തേച്ചാലും മാച്ചാലും മായാത്ത പാപത്തിന്റെ വിലാസം അതൊരിക്കലും അമ്മയുടെ മംഗല്യസൂത്രം പൊട്ടിച്ചവൻ അവരുടെ നെറ്റിയിലെ സിന്ദൂരം വായിച്ചവൻ അച്ഛനെ കൊന്നവൻ ഇല്ല ഉണ്ണി അത് ചെയ്തിട്ടില്ല എല്ലാറ്റിനും സാക്ഷി ആ ഒന്ന് വേഗം പോയിട്ടുണ്ട് പോയി ഏട്ടേ നമ്മൾ കണ്ടു അത്യാവശ്യ പ്രശ്നം വന്നുകൊണ്ടാ ഒരു ലക്ഷം രൂപ കട ചോദിച്ചേ പണം തന്നില്ല എന്ന് മാത്രമല്ല എനിക്ക് ഇങ്ങനൊരു അനിയില്ലെന്ന് നിങ്ങൾ പറയുകയും ചെയ്തു എന്നിട്ടെന്തായി ഒരാപത്ത് വന്നപ്പോ മുന്നിൽ കുഞ്ഞമ്പൂ അല്ലേ ഉള്ളൂ നീ പുരാണം പ്രസംഗിക്കാതെ എന്നെ എവിടെയെങ്കിലും പ്രശ്നിക്കാതെ കൊണ്ടുപോവാഞ്ഞൂ കൊണ്ടുപോവാ ഇതാണോ മുറിവ് ഇതെന്ത് മുറിവ് ചിലപ്പാ നാരായണന്റെ കുഞ്ഞിക്കേക്കൊരു പോർലെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ ജീവൻ പോണമെങ്കിൽ ഇങ്ങനെ കുത്തറ ഞാൻ ചെക്കന്റെ തലയിൽ വെക്കും തന്തയെ കൊന്ന മോൻ ആ പേരവരി കുഞ്ഞം പോരെ നീയോ എന്താ പോയ കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് എന്നെ കാണിക്കാതെ നിങ്ങൾ ചീന്തിക്കളഞ്ഞ ഒരു ഏട് എന്നെനിക്ക് വേലപ്പൻ പൂശാരി തിരിച്ചു തന്നു അച്ഛനെ കൊന്ന മകൻ അതെ അച്ഛനെ കൊല്ലാൻ തീരുമാനിച്ചിരുന്നു ഞാൻ പക്ഷെ ആക്രമത്തിൽ നിങ്ങൾക്കുള്ള പങ്ക് ഇന്നാണ് ഞാൻ അറിയുന്നത് ഞാൻ തീർത്ത മുറിവിലൂടെ പ്രാണൻ തുരന്തെടുത്ത എന്റെ കൂട്ടുപ്രതി ശിക്ഷ അനുഭവിച്ചത് ഞാൻ തനിച്ചാണ് കുട്ടികൾക്കുള്ള ജയിലിലെ തണുത്ത തറയിൽ കിടന്നപ്പോഴല്ല പലരും പലവട്ടം മുഖത്ത് നോക്കി തന്നക്കാലെന്ന് വിളിച്ചപ്പോഴല്ല അമ്മ ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവുമധികം സ്നേഹിച്ച എന്റെ പാവ അമ്മ അവരെന്നെ ശപിച്ചപ്പോ അതെന്റെ തിരിച്ചുപുറിച്ചു ആ ഉണുങ്ങാത്ത മുറിവിലാണായിട്ട് ഞാൻ പറയുകയാണ് കുഞ്ഞപ്പോ നായരെ നിങ്ങൾക്കുള്ള വീതം കിട്ടണം അത് ഞാൻ തരും അതിനാണ് മരണം നിങ്ങളെ കണ്ട് വഴിമാറി നടന്നത് ഇത്രയും കാലം ഒരുങ്ങിയിരുന്നോ നാളിതുവരെ നിങ്ങളെ തുടച്ച ശക്തികളെ ഇനി ശരണം വിളിച്ചിട്ട് ഫലമില്ല നീചഗ്രഹങ്ങൾ കളം മാറി നിന്ന് ദുരിതഫലങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി സമ്മാനിക്കാൻ പോവുകയാണ് അതേ കുഞ്ഞമ്പൂതാരെ എന്നും കുഴിമുടി കിടക്കില്ല സത്യം ചെരയും നരയും കാർന്ന നിങ്ങളുടെ തലയിൽ ഇനിയും കാണും നീചയുദ്ധത്തിന്റെ തന്ത്രങ്ങൾ എന്നറിയാം പക്ഷേ ഇനി ശിക്ഷയുടെ കാലമാണ് കൊല്ലാതെ ഞാൻ കൊല്ലുന്ന